അന്ധകാരകാലത്തെ സംസ്കാരം പോലെ സ്ത്രീകളെ നിങ്ങളെ സ്വയം ആ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിന്റെ മേനിയുടെ മേധസ്സിനെയും കൂടി അങ്ങനെ പ്രകടിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു പുറത്തുവരൽ നടത്തരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, ആദ്യകാല അന്ധകാലത്തിന്റെ ആ അന്ധകാര നിബിഡമായിരുന്ന കാലത്തിന്റെ സ്വഭാവം അത് നിങ്ങൾ എടുക്കരുത്. കാരണം എന്താണ്? അതുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങൾ അവർക്കു തന്നെയും ദോഷകരമായി ഭവിക്കും എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, നിങ്ങളങ്ങനെ സൗന്ദര്യത്തെ അങ്ങനെ വെളിവാക്കുന്നത് വഴി ഉണ്ടാകുന്നതിലെ ഒരു പ്രധാന കാരണം സാമൂഹിക പ്രശ്നം എന്നത് മാത്രമല്ല, അതുവഴി നിങ്ങൾ തന്നെ ഉപദ്രവിക്കപ്പെടുകയും നിങ്ങളുടെ മാന്യത ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യും എന്നാണ് ഖുർആന്റെ പക്ഷം. ഇത് ഖുർആൻ മാത്രം പറയുന്ന ഒന്നാണെന്നൊന്നും വിചാരിക്കേണ്ട. സ്വാഭാവികമായും അത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ആദ്യകാലങ്ങളുടെ സമൂഹങ്ങളുടെ രീതി എന്ന് പറയുന്നത് തന്നെയും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പറയുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ പറയുന്നു, to conclude, we find that even in pre Muslim times there was a section in society from 200 AD which advocated the use of the veil for royal ladies for the purpose of increasing their prestige. ഇത് ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ പ്രഗത്ഭനായ ഒരു പ്രൊഫസർ എഴുതിയിട്ടുള്ള പുസ്തകമാണ്, the position of women in the Hindu civilization. ഹൈന്ദവ നാഗരികതയിൽ സ്ത്രീയുടെ സ്വഭാവം, അവരുടെ സ്ഥാനം എന്തായിരുന്നു എന്ന് പറയുന്നിടത്താണ് ആ പുസ്തകത്തിലെ അവസാനം അദ്ദേഹം പറയാണ്, ടു കൺക്ലൂഡ്, ഞാനിത് അവസാനിപ്പിക്കുമ്പോൾ പറയാണ്, we find that even in pre Muslim times, ഇവിടെ ഇന്ത്യയിലേക്ക് മുസ്ലിങ്ങൾ വരുന്നതിന് മുമ്പേ, ഇവിടെ മുസ്ലിങ്ങൾ വന്നപ്പോണ്ടായതൊന്നും അല്ലാതെ, ഇവിടെ മുസ്ലിങ്ങൾ വരുന്നതിന് മുമ്പേ തന്നെ there was a section in society from 200 AD, ഏതാണ്ട് 200 ക്രിസ്തുവിന് ശേഷമുള്ള 200 കൊല്ലം അവിടുന്ന് മുതൽ ഒക്കെ കാണാൻ കഴിയുന്നത്. അവ അദ്ദേഹത്തിന്റെ ചരിത്രപരമായൊരു നോട്ടത്തിന്റെ ഒരറ്റം എന്നേ ഞാനതിനെ പറയൂ, അതിനപ്പുറവും. കാരണം ഉപനിഷത്തുകളിലും വേദങ്ങളിലും ഋഗ്വേദയിൽ തന്നെ പലയിടങ്ങളിലായി ഇത്തരം പരാമർശങ്ങൾ കാണുന്നുണ്ട്. സ്ത്രീ ധരിക്കേണ്ട മുടുപടത്തെക്കുറിച്ച്, അവൾ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ ഈ 200-നെ അങ്ങനെ തന്നെ പറയില്ല, എന്ന് വെച്ചാൽ അതിനും അപ്പുറം എന്ന് ഞാൻ പറയാൻ കാരണം. കാരണം AD 200 ഇന്ത്യയുടെ ചരിത്രത്തെ പല സഹസ്രാബ്ദങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെയാണ് ഈ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ കാണുന്നത് എന്നതുകൊണ്ട് പറയാൻ പറ്റും. പക്ഷെ ഇദ്ദേഹം പറയുന്നു, ഇങ്ങനെ ഒരു സെക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു, which advocated the use of the veil for royal ladies. ഉന്നത കുലജാതരായ സ്ത്രീകൾക്ക് അവരുടെ മാനം, അവരുടെ അഭിമാനം അതൊക്കെ സംരക്ഷിക്കാൻ ആവശ്യമാകുന്ന വിധം വെയിൽ, മുടൂപടം അങ്ങനെ പറയാലോ, പർദ്ദ, അതിനാണ് പർദ്ദ എന്ന് പറയാം, അത് ഉപയോഗിച്ചിരുന്നു. For the purpose of increasing their prestige, അവരുടെ പ്രസ്റ്റീജ് നിലനിർത്തുക എന്നതിനെ, അവരുടെ കുലീനത നിലനിർത്തുക എന്നതിന്റെ ഭാഗമായി അത് ഉപയോഗിച്ചിരുന്നു.
അതിന് എത്രയോ ഉദാഹരണങ്ങൾ, ഞാൻ അതിന്റെ സമയദൈർഘ്യം മൂലം അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എത്രയോ ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നു. രാമൻ പരശുരാമൻ വന്ന് നിൽക്കുന്ന നേരത്ത് സീതയോട് പറയുന്നുണ്ട്, മറയിലേക്ക് പോകാം. അഷ്റഫുൽ ഖൽഖ് പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് പ്രിയപ്പെട്ട അവിടുത്തെ പ്രിയതമകളോടായി, അതും അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു വരുന്ന നേരത്താണ് പറഞ്ഞത് യഹ്തജിബ, മറഞ്ഞു നിൽക്കൂ എന്ന്. അപ്പൊ അവരിങ്ങോട്ട് തിരിച്ചു ചോദിച്ചു, അദ്ദേഹം അന്ധനല്ലേ? അപ്പൊ റസൂൽ തിരിച്ചു ചോദിച്ചു, അദ്ദേഹം അന്ധനായതുകൊണ്ട് നിങ്ങൾ അന്ധരാണോ? പുണ്യനബിയുടെ ചോദ്യം. ശ്രീരാമൻ സീതയോടും പറഞ്ഞതാണ്, മറ നിൽക്കൂ, മറഞ്ഞു നിൽക്കൂ. ഈ മറ ഒരുപാട് സ്ഥലങ്ങളിൽ മഹാഭാരതത്തിലെ ഭരതൻ ഇതുപോലെ തന്നെ ചെന്നു നിൽക്കുമ്പോ, പിന്നെ ജ്യേഷ്ഠ സഹോദരിയായ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ മുമ്പിൽ ചെന്നു നിൽക്കുമ്പോ ഇതേ സ്വഭാവം. ദുര്യോധനൻ കർണന്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുമ്പോ ഇതേ സ്വഭാവം. ഇതൊക്കെ ആധികാരികമായ ബോധ്യത്തോടു കൂടെയാണ് ഞാനിത് പറയുന്നത്. ഇത് മുസ്ലിങ്ങളുടെ മാത്രമായ ഒരു കുഴപ്പമാണെന്ന് പറയാൻ ശ്രമിക്കുന്നവരോട് പരമ്പരാഗതമായ അവരവരുടെ തന്നെ ചരിത്രത്തെയും പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതാണെന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഇത് ബൈബിളിലും കാണാം. ബൈബിളിൽ ശിരോവസ്ത്രം ധരിക്കുക എന്നുള്ളത് കുലീനതയുടെ ഭാഗമാണ്. ശിരോവസ്ത്രധാരണം നടക്കുന്നില്ലെങ്കിൽ അതിനേക്കാളും നല്ലത് തല മുണ്ടനം ചെയ്യലാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാൻ കാരണം, ഇത് മതത്തിന്റെ സാംസ്കാരികമായ മൂല്യങ്ങളുടെ ഒരു ഭാഗത്ത് വസ്ത്രത്തെ കാണാനാവും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ലാ യഫ്തിനന്നകും ശൈത്താൻ, നിങ്ങളെ ശൈത്താൻ ഫിത്നയിലാക്കരുത്. ഇവിടെ എനിക്കൊരു കാര്യവും കൂടി പറയാനുള്ളത്, ഈ വിവാദങ്ങൾ, ഇപ്പൊ സമീപകാലത്തെ വിവാദങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പള്ളുരുത്തിയിലെ മാത്രമല്ല, പലപ്പോഴും പലർക്കും അലർജി തോന്നുന്നത് ഇത്തരം വേഷങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന അസഹിഷ്ണുതയൊക്കെ നോക്കിക്കൊണ്ട് പറയാൻ. പക്ഷെ ഒരു കാര്യം നമ്മൾ പറയണം, നമ്മൾ ചിന്തിക്കണം. ഏതാണിത്? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഇന്ത്യയുടെ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ അതിന്റെ മതപരമായ സാംസ്കാരിക മൂല്യങ്ങളെ, അതിന്റെ ബഹുസ്വരതയെ എല്ലാത്തിനെയും സൂക്ഷിക്കുന്ന ഏറ്റവും മനോഹരമായ അനുച്ഛേദം എന്ന് പറയുന്നത് ആ 25-ാം അനുച്ഛേദമാണ്, ആർട്ടിക്കിൾ 25. അത് പറഞ്ഞു പോകുന്നത് തന്നെ ഇങ്ങനെയാണ്: subject to public order, health and morality and other provisions of this part, all persons are equally entitled to freedom of conscience and the right freely to practice, profess and propagate religion എന്നാണ്. ഇന്ത്യയിൽ സബ്ജക്ട് ടു പബ്ലിക് ഓർഡർ, നമ്മുടെ സാമൂഹിക ക്രമങ്ങൾക്ക് ഒരു തരത്തിലുള്ള കുഴപ്പവും വരരുത്, അത് പ്രധാനം. രാജ്യത്ത് മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഒരു മതാചാരം സമൂഹത്തിന്റെ ആ സാമൂഹിക ക്രമങ്ങളെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു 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 മതാചാരമാണെന്ന് നോക്കുക. ഉദാഹരണം, ഭർത്താവ് മരിച്ചാൽ അതേ ചിതയിൽ ചാടി മരിച്ചു കൊള്ളണമെന്ന് പറയുന്ന ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ദുരാചാരം ഇവിടെ നിലനിന്നിരുന്നു. ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ തന്നെ ചാടി ഭാര്യയെ മരിക്കണം, സതി എന്നാണ് അതിന് പറയാ. അപ്പൊ സതി ഒരു മതാചാരമാണ്. അതുകൊണ്ട് മതാചാരങ്ങളെ അനുവദിക്കുന്ന ഇന്ത്യൻ ഭരണഘടന അത് അനുവദിച്ചു തരണം എന്ന് പറഞ്ഞാൽ അത് അനുവദിച്ചു തരൂല.
എന്തുകൊണ്ടെന്നാൽ സബ്ജക്ട് ടു പബ്ലിക് ഓർഡർ, നമ്മുടെ സാമൂഹ്യ ക്രമങ്ങളെ അത് തകർക്കും, നമ്മുടെ സാമൂഹികമായിട്ടുള്ള മൊറാലിറ്റി അത് ധാർമ്മികതയെ തകർക്കും, നമ്മുടെ സാമൂഹിക ആരോഗ്യത്തെ അത് തകർക്കും, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മറ്റു ഇതേ ഫണ്ടമെന്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതേ പാർട്ടിലെ തന്നെ മറ്റു പിന്നെ അനുച്ഛേദങ്ങളെയും കൂടി അത് ബാധിക്കും. അതൊന്നും ബാധിക്കാത്ത വിധം പറയാണ് all persons are equally entitled to freedom of conscience. എല്ലാവർക്കും അവരുടെ മതം പറയാം, വിശ്വസിക്കാം, ആചരിക്കാം, പ്രഘോഷണം ചെയ്യാം, പ്രസംഗിക്കാം, to practice, profess and propagate, എല്ലാം ചെയ്യാം. എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തന്നു. അപ്പോൾ അതിൽ വളരെ പ്രധാനമായ ഒരു കാര്യമാണ് അവനവന്റെ മതപരമായിട്ടുള്ള വേഷങ്ങൾ ധരിച്ചു പോകുന്നതിനെ എങ്ങാനും തടയോ? അങ്ങനെ തടയുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഇന്ത്യയുടെ ഇതേ അനുച്ഛേദത്തിന്റെ വിശദീകരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതിൽ കാണാം. അതൊക്കെ അങ്ങനെ തന്നെ അബ്സല്യൂട്ടായി നിയമമായി നിൽക്കുന്നു എന്നൊന്നും ഞാൻ പറയണില്ല, കുറച്ചൊക്കെ പഠിച്ചതുകൊണ്ട്. പക്ഷെ എന്നാലും പറയാം. അതായത് അതിന്റെ പ്രധാനപ്പെട്ട ഒരു വിശദീകരണം ഇതാണ്: the wearing and carrying of kriban shall be deemed to be included in the profession of the Sikh religion. Sikh മതത്തിലെ കൃപാൻ, എന്താ ഈ കൃപാൻ എന്ന് പറഞ്ഞാൽ അറിയോ? നല്ല വാളാ, നല്ല വാളാണ്. ഈ വാള് തൂക്കിപ്പിടിച്ചിട്ട് അത് ഉറയിലിട്ട് നടക്കാനുള്ള എല്ലാവിധ മതപരമായ രാജ്യത്തിന്റെ ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം ആർക്ക് കൊടുക്കപ്പെടുന്നു? സിഖ് വിഭാഗത്തിന് കൊടുക്കപ്പെടുന്നു. അത് എങ്ങനെയാ വ്യാഖ്യാനിക്കുക? അത് the essential practice of religion, മതത്തിന്റെ അനിവാര്യമായ അവരെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാനാവാത്ത ഒരു പ്രാക്ടീസാണ്. അതുകൊണ്ട് അതാവാം എന്ന് കൃപാൻ ധരിക്കാൻ ഈ നാട്ടിലെ സിഖുകാരായ ന്യൂനാൽ ന്യൂനപക്ഷമായ രാജ്യത്തെ ഒരു 2-3% മാത്രമുള്ള ഒരു സമൂഹത്തിന് ഭരണഘടനാ പണ്ഡിതന്മാർ, വിശാരദന്മാർ, അതിന്റെ വ്യാഖ്യാതാക്കൾ അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ നൽകിയിരിക്കുന്നു. ഏ മുസ്ലിങ്ങളെ, ഏ മുസ്ലിം സഹോദരന്മാരെ, നിന്റെ തലയിലെ നിന്റെ പെൺകുട്ടിയുടെ തട്ടൻ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് ഭരണഘടനക്കോ അതിന്റെ വിധാതാക്കൾക്കോ തോന്നാതെ പോയത് എന്തുകൊണ്ടാണ്? എന്റെ ഒന്നാമത്തെ ചോദ്യം എന്നോടും നിങ്ങളോടുമാണ്. എന്തുകൊണ്ടാണ് സ്വന്തം സംസ്കാരത്തെ അങ്ങനെ ധൈര്യമായി എന്നല്ല അങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയാതെ പോയതിന്റെ തിക്തഫലം എന്ന് പറയേണ്ടി വരും അതിന്. തിക്തഫലം ഖുർആൻ പറഞ്ഞില്ലേ? ഖുർആൻ പറഞ്ഞില്ല എന്നാണോ? അത് എസെൻഷ്യൽ പ്രാക്ടീസ് ഓഫ് റിലീജിയൻ തന്നെയാണെന്നാണ് ഖുർആന്റെ അഭിപ്രായം. ഖുർആൻ പറഞ്ഞത് സ്ത്രീ അവൾ തലമറക്കണം, ശരീരം മറക്കണം. എത്രത്തോളം പരിശുദ്ധ ഖുർആൻ അത് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ സ്ത്രീകളോട് തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, അവർ ചെയ്യേണ്ട പണി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു തന്നു. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും. മുഅ്മിനീങ്ങളോട് പറയണം അവരുടെ കണ്ണ് താഴ്ത്തണം, പരസ്ത്രീകളെ കണ്ടാൽ അങ്ങോട്ട് നോക്കാതിരിക്കണം, അതുപോലെ തന്നെ അവരുടെ ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കണം. ദാലിക അസ്കാലഹും, അത് അവർക്ക് ഏറ്റവും വിശുദ്ധമായ കാര്യമാണ്. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി അറിയുന്നവനാണ് പടച്ച റബ്ബ്. വഖുല്ലിൽ മുഅ്മിനാത്തി, സത്യവിശ്വാസികളായ സ്ത്രീകളോട് പറയണം, യഗ്ദുൽന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കുകയും അവരുടെ കണ്ണുകൾ അവർ പരമാവധി സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു എന്ന് നബിയെ പറഞ്ഞു കൊടുക്കണം. വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ദഹറ മിൻഹാ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖവും കയ്യും എന്നൊരു വ്യാഖ്യാനമുണ്ട്. ആ വ്യാഖ്യാനത്തിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല. പക്ഷേ എന്നാലും ആ കാര്യങ്ങളിൽ വെളിപ്പെടുന്ന ഇത്തരം കാര്യങ്ങളല്ലാത്തതെല്ലാം മറക്കണം. വലാ യുബ്ദീന സീനത്തുഹുന്ന, അവരുടെ സൗന്ദര്യം ഒരു വെളിവാക്കരുതേ എന്ന് നബിയെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് ഇത് ഖുർആന്റെ നിർബന്ധമായ കൽപ്പനയാണ്. ഈ നിർബന്ധ കൽപ്പനയുടെ കാര്യത്തിൽ വെള്ളം ചേർത്തത് ആദ്യം ആരാ? ആദ്യം ആരാ? ആദ്യം കോടതിയല്ല, ആദ്യം ഒരു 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 സ്കൂളും അല്ല, സ്കൂൾ അധികൃതരും അല്ല. അതിൽ വെള്ളം ചേർത്തവർ നമ്മളാണ്. അതിൽ വെള്ളം ചേർത്തവർ നമ്മളാണ്. പലപ്പോഴും നാം നമ്മളെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ആയത്ത് വരുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലമ്മ നസലത്ത് ഹാദിഹിൽ ആയ, അതിലിങ്ങനെയാണ്, വല്യദ്രിബ്ന ബിഖുംരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിടങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് അവരുടെ വസ്ത്രം താഴ്ത്തിയിടണം. എന്നിട്ട് ആ നിമ്നോന്നതികളെ കാണാത്ത വിധം അങ്ങനെ മറച്ചു വെക്കുക എന്ന് പറയുന്ന കുലീനമായൊരു സംസ്കാരം മുസ്ലിം സ്ത്രീകളെ, വിശ്വാസിനികളെ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറയുന്ന ആഹ്വാനം വരുമ്പോ അഷ്റഫുൽ ഖൽക്കിന്റെ പ്രിയപ്പെട്ടവൾ പറയാണ്, അഹദിന ഉസ്റഹുന്ന, അതായത് അവരവരുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം അങ്ങ് കീറിയെടുത്തു. ഫശഖഖ്നഹ, അതിനെ അവരാണ് കീറിയെടുത്തു. എന്നിട്ട് മിൻ ഖിബലിൽ ഹവാശി, ആ കുറച്ചപ്പുറം പോയി അത് കീറിയെടുത്തിട്ട് ഫഖ്തമർന ബിഹ, അപ്പോഴേ തന്നെ അവരാ പണിയങ്ങൾ ഏറ്റെടുത്തു. അള്ള പറഞ്ഞു തീരുമ്പോഴേക്കും, ആകാശം അത് പറഞ്ഞു തീരുമ്പോഴേക്കും മുഹമ്മദ് റസൂലയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽക്കിന്റെ കർണപുടങ്ങളിൽ എത്തിത്തീർന്ന് അത് അവിടെ നിന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും മദീനപ്പള്ളിയുടെ പാർശ്വങ്ങളിൽ നിന്ന് ആ സ്ത്രീകൾ ഇറങ്ങിപ്പോയി സ്വന്തം വസ്ത്രാഞ്ചലത്തിന്റെ ഒരു ഭാഗം കീറിയെടുത്ത് ഇങ്ങനെ മറച്ചുകൊണ്ടാണ് അവർ പിന്നെ പുറത്തു വന്നത് എന്ന് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ, അഷ്റഫുൽ ഖൽക്കിന്റെ പ്രിയതമ പറയാൻ റളിയല്ലാഹു അൻഹ. ഇക്കാര്യത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു? അഷ്റഫുൽ ഖൽഖ് പറഞ്ഞു, രണ്ടു ടീമിനെ എനിക്ക് കാണാൻ കഴിയില്ല. ലം അറഹുമ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്റെ കാലത്തോ അതിനു മുമ്പുള്ള കാലത്തോ അല്ല. അതിലൊന്ന് സ്വച്ഛാധിപതിയായ അധികാരി അവന്റെ ചാട്ടവാറുമായി ജനങ്ങളുടെ നേരെ നിൽക്കുന്ന ഒരു കാഴ്ച. മറ്റൊന്ന് റസൂലുള്ള പറഞ്ഞു, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല എന്ന് റസൂലുള്ള പറഞ്ഞു. നിസാഉ ചില സ്ത്രീകൾ, കാസിയാത്തുൻ അവർ വസ്ത്രം ധരിക്കുന്നുണ്ടാവും, പക്ഷെ നേർത്ത വസ്ത്രധാരിണികളായിരിക്കും. എന്ന് മാത്രമല്ല ചിലപ്പോൾ നഗ്നരായിരിക്കും. ആര്യാത്തുൻ നഗ്നരായിരിക്കും.
റുഊസുഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല. അത് മാത്രമല്ല, മാഇലാത്തുൻ മുമീലാത്തുൻ, നടത്തവും ഒക്കെ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുകയും ആകർഷിതരാവുകയും ചെയ്യുന്നവരായിരിക്കും. അഷ്റഫുൽ ഖൽഖാണ് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, അവരുടെ മുടികൾ ഇങ്ങനെ ഒട്ടകത്തിന്റെ പൂഞ്ഞക്കെട്ട് കെട്ടിയതുപോലെ വച്ചിട്ടായിരിക്കും അവർ നടക്കുക. ലം അറഹുമാ, ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ലാ യദ്ഖുലുൽ ജന്ന, അവർക്ക് സ്വർഗ്ഗം ഉണ്ടാവില്ല എന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? ഇക്കാര്യത്തിൽ ഏറ്റവും ആദ്യം തീരുമാനമെടുക്കേണ്ടവർ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും ആദ്യം തീരുമാനമെടുക്കേണ്ടവർ, സ്വയം വിശകലനം ചെയ്യേണ്ടവർ ആരാണെന്ന് ഞാൻ ചോദിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഇതെല്ലാം ഹദീസിലൂടെയും ഇതെല്ലാം ആയത്തുകളിലൂടെയും ഇതെല്ലാം കർമ്മശാസ്ത്രത്തിലും പറഞ്ഞു വെച്ചത്. സ്ത്രീയുടെ ഔറത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. പുരുഷന് ഔറത്തുണ്ട്, സ്ത്രീക്ക് ഔറത്തുണ്ട്. പുരുഷന് ഔറത്തൊന്നുമില്ല, അവൻ സർവതന്ത്ര സ്വതന്ത്രനാണെന്നൊന്നും ഈ ദീൻ പഠിപ്പിച്ചിട്ടില്ല. എല്ലാവർക്കും അവരവരുടെ പരിധിയും സ്വാതന്ത്ര്യവുമുണ്ട്. സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ട്, സ്ത്രീക്ക് പരിധിയുണ്ട്. പുരുഷന് സ്വാതന്ത്ര്യമുണ്ട്, പുരുഷന് പരിധിയുണ്ട്. പുരുഷനെ എല്ലായിടങ്ങളിലേക്കും കയറി ചെല്ലാമെന്നാണോ? അല്ല. അന്യ സ്ത്രീകൾ മാത്രം നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു അന്യ പുരുഷൻ കയറി ചെല്ലാൻ പാടില്ല. ഈ ദീൻ ഒരിക്കലും അനുവദിച്ചിട്ടില്ല. അതേ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അങ്ങനെ തന്നെ ഈ ദീൻ പറയുന്നുള്ളൂ. അല്ലാതെ നിങ്ങളിൽ ഇന്ന ടീം മാത്രമായി എന്തോ ഒരു വല്ലാത്ത കുഴപ്പത്തിൽ അവരങ്ങനെ പിന്നെ പാരതന്ത്ര്യത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി ജീവിച്ചോളണം, മറ്റൊരു ടീം അങ്ങനെയൊന്നും അല്ലാന്നും ഖുർആൻ പറയുന്നില്ല. എല്ലാവർക്കും നിയമമുണ്ട്. എല്ലാവർക്കും അവരവരുടെ നിയമം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വെച്ചു. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വെച്ചത്, അവിടെയെല്ലാം ഇവരെല്ലാവരും അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്, സ്ത്രീയും പുരുഷൻ. അവിടെ ഇതല്ലാത്ത ശൈലിയിലേക്ക് പോകുന്ന എല്ലാവരെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകി. എന്തുകൊണ്ടാണ്? സമൂഹത്തിൽ ഉണ്ടാകുന്ന അതുവഴി ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ നോക്കിക്കണ്ടാൽ മതി. എന്തിനാ ഉദാഹരിക്കണത്? ഉദാഹരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞ പോലെയാണ്, വേദവ്യാസൻ ഒരു കവിത ചൊല്ലി, ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിധ്വംസമപി കർഷതി. വലിയൊരു അർത്ഥത്തിലുള്ള വൈകാരികമായ അവസ്ഥ ഒരു വലിയ പണ്ഡിതന് സംഭവിച്ചാലും ചിലപ്പോൾ അത് അയാളെ കീഴടക്കൂന്നാണ് ആ പറഞ്ഞു തുടങ്ങിയ കവിതയുടെ അർത്ഥം. അത് കേട്ടപ്പോ ഒരു സന്യാസി പറഞ്ഞു, ഞങ്ങളെ അപമാനിക്കരുത്. അപ്പൊ അദ്ദേഹം അത് കീറിക്കളഞ്ഞു. കീറിക്കളഞ്ഞിട്ട് പക്ഷേ അദ്ദേഹം വെറുതെ ഇരുന്നില്ല. അദ്ദേഹം അന്നത്തെ ദിവസം രാത്രി ഒരു സ്ത്രീയുടെ വേഷം ധരിച്ച് അദ്ദേഹം അങ്ങനെ ഈ സന്യാസി പാർക്കുന്ന അദ്ദേഹത്തിന്റെ കാട്ടിലെ പർണശാലയിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഇന്നത്തെ ദിവസം എനിക്ക് ഇവിടെ ഒന്ന് പാർക്കാൻ അനുവാദം തരുമോ? സ്ത്രീ ആയതുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ സ്ത്രീകളെ ഇവിടെ പാർപ്പിക്കാറില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് വേഗം പോകണം. സ്ത്രീ തിരിച്ചും ചോദിച്ചു, ഞാൻ ഈ കാട്ടിൽ വേറെ എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് ഏതെങ്കിലും കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രാകൃത മനുഷ്യനെ ആക്രമിച്ചാൽ അതിന് താങ്കൾ ഉത്തരവാദിയാവൂലേ? ചോദ്യ സംവാദങ്ങൾക്കിടയിൽ അവസാനം കീഴ്പ്പെട്ടു പോയ സന്യാസി പറഞ്ഞു, എന്നാൽ ഈ ചായ്പിലെവിടെയെങ്കിലും കിടന്നോളാൻ. ചായ്പിൽ കിടന്നു. 12 മണിയായി, രാത്രിയായി, കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങി, മഴ പെയ്യാൻ തുടങ്ങി, മൂപ്പർക്ക് ഒരു ഇളക്കം തുടങ്ങി. പതുക്കെ എണീറ്റ് ചെന്നു. അങ്ങനെ അവസാനം ഈ സ്ത്രീവേഷം ധരിച്ച ആളുടെ കാലിലൊക്കെ പിടിച്ചിങ്ങനെ സംഗതി വഷളാവുന്നു കണ്ടപ്പോൾ വ്യാസനെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, രാവിലെ ഞാനിത് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇപ്പോൾ ഇത് മനസ്സിലാകും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല. രാവിലെ ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇപ്പോ മനസ്സിലാകണം.
നേരത്തെ പറഞ്ഞാൽ മനസ്സിലാവാത്തത് അനുഭവം കൊണ്ട് മനസ്സിലാവണം. എന്ത് രസകരമായി. അത്രയല്ല അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ കൂടി പറഞ്ഞു, ബലവാൻ ഇന്ദ്രിയ ഗ്രാമോ വിധ്വംസമപി കർഷതി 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 കർഷത്യേവ എന്ന് പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കും. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ലാ തഖറബു സിന, നിങ്ങൾ സിനയുടെ അടുക്കലേക്ക് പോകരുതെന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും നടന്നാൽ അതൊന്നും നോക്കണ്ടെന്നല്ല, അത്തരമൊരു സാമൂഹിക സാഹചര്യം സൃഷ്ടിക്കപ്പെടരുതെന്നാണ് അർത്ഥം. അത്തരമൊരു സാമൂഹിക സാഹചര്യം സൃഷ്ടിക്കപ്പെടരുത്. നിങ്ങളെ അങ്ങനെ ഒരു വലിയ അർത്ഥത്തിലുള്ള വൈകാരിക സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യം ഉണ്ടാവരുത്. ഇരു വിഭാഗവും സൂക്ഷിക്കേണ്ടതാണ്. സ്ത്രീയും സൂക്ഷിക്കണം, പുരുഷനും സൂക്ഷിക്കണം. അതിന്റെ ഭാഗമാണ് ഈ പറയപ്പെടുന്ന ഔറത്തുകളെ മറക്കുക എന്ന് പറയുന്നത്. അത് പുരുഷന് ഔറത്തുണ്ട്, സ്ത്രീക്ക് ഔറത്തുണ്ട്. സ്ത്രീയുടെ ഔറത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സിമ്പൽ എന്നേ പറയാനാകൂ ഹിജാബ്. എന്നാൽ ആ ഹിജാബും പാടില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുമ്പോ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നമ്മളൊന്ന് കാണണ്ടേ? ഈ നാട് രൂപീകരിക്കപ്പെട്ടതിന്റെ സ്വഭാവം മനസ്സിലാക്കണ്ടേ? ഒന്നുമല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബൈബിളിലെ ഏറ്റവും മനോഹരമായൊരു വചനമുണ്ട്, love is kindness, love is patient, love does not envy. സ്നേഹം എന്ന് പറയുന്നത് ദയായാണ്, സ്നേഹം ക്ഷമയാണ്, സ്നേഹം ഒന്നിനോടും വെറുപ്പ് കാട്ടാത്തതാണ്, സ്നേഹം ജയിക്കും. ഞാൻ ഈ മനോഹരമായ വചനം മുന്നിൽ വെച്ചുകൊണ്ട് പറയട്ടെ, ഒരു കുട്ടി അങ്ങനെയൊക്കെ വന്നാൽ അതോടുകൂടെ പുറത്തു പോകണമെന്ന് പറയുന്നതിന് മറ്റൊരു അർത്ഥവും വ്യാഖ്യാനവും കൊടുക്കണ്ടേ? അതെന്താണ്? ഞങ്ങളുടെ ഈ ഇടത്ത് നിങ്ങളുടെ ഒരു സാംസ്കാരിക വൈവിധ്യത്തോടുകൂടെ നിങ്ങൾക്ക് ജീവിക്കാനോ പഠിക്കാനോ സാധ്യമല്ലാത്ത വിധം നിങ്ങൾ പുറത്തു പോകണമെന്ന് പറയുന്ന, നമ്മൾ 2-3 വർഷം മുമ്പ് അനുഭവിച്ച പൗരത്വ നിരാകരണവുമായി ബന്ധപ്പെട്ട അതേ മനോഘടനയിൽ നിന്നായിരിക്കില്ലേ അങ്ങനെ ഒരു വർത്തമാനം പറയേണ്ടി വരുന്നത്? ഞങ്ങളുടെ സംസ്കാരത്തെ അല്ലാത്ത മറ്റൊന്നിനെയും പ്രതിനിധീകരിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ലെന്ന് പറയുന്ന ഒരുതരം യൂണിഫോമിറ്റിയെ ഏറ്റവും കൂടുതൽ എതിർത്തത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. യൂണിഫോമിറ്റിയെ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അത് ശരിയാണോ? അങ്ങനെ തന്നെ. കാരണം ചില സമയങ്ങളിൽ അത് തന്നെയും ഈ വൈവിധ്യങ്ങളുടെ മനോഹരമായിട്ടുള്ള ഈ സാംസ്കാരിക സ്വഭാവത്തിന്റെ എതിർ ദിശയിൽ നിൽക്കുന്നു എന്നതുകൊണ്ടാണ് അതിനെ ഏറ്റവും ശക്തമായി എതിർത്ത ഇന്ത്യയുടെ ഭരണഘടനയാണ്. കഴിഞ്ഞ 2022 പിന്നെ കർണാടകയിൽ നടന്ന വലിയ കോളിളക്കം സൃഷ്ടിച്ച ഹിജാബ് വിവാദമുണ്ട്. ആ ഹിജാബ് വിവാദം ആയിഷ ഷിഫ എന്ന് പറയുന്ന പെൺകുട്ടിയും ഗവൺമെന്റ് ഓഫ് കർണാടകയും തമ്മിലുള്ള കേസ്, അത് സംബന്ധമായി ഇന്ത്യയുടെ സുപ്രീം കോടതി വിധി പറയുമ്പോൾ പറഞ്ഞു പോയ ചിലത് ഞാനിങ്ങനെ ഒന്ന് വിശദീകരിച്ച് പറയാൻ ആഗ്രഹിക്കില്ല, ഒന്ന് സൂചിപ്പിച്ചു പോകാൻ. സമയം അത്രമേൽ നമ്മുടെ മുമ്പിൽ പരിമിതമാണ്. മറ്റൊരു സമയത്തായിരുന്നെങ്കിൽ വിശദമായി പറയാമായിരുന്നു. പക്ഷെ അവിടെ പറയുന്നു, under our constitutional scheme wearing a hijab should be simply a matter of choice.
നമ്മുടെ ഭരണഘടനാ പ്രകാരം അതൊരു മാറ്റർ ഓഫ് ചോയ്സ് ആണ്. അവനവനിടാം, വേണ്ടെങ്കിൽ വേണ്ട. ഭരണഘടനക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ദീൻ പറയുന്നത് പോലെ നിർബന്ധമായി ധരിക്കണമെന്ന് പറയാൻ ഭരണഘടനക്ക് കഴിയില്ലല്ലോ. ഭരണഘടന പറയുന്നു അത് മാറ്റർ ഓഫ് ചോയ്സ് ആണ്. It may or may not be a matter of essential religious practice. അങ്ങനെയാണ് ഇപ്പൊ ഒരു വലിയ പ്രശ്നം വന്നിട്ടുള്ളത്. എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ വേണ്ടാന്ന് ഞങ്ങൾ പറയുന്നതെന്ന് ചില സഹോദരന്മാർ വാദിക്കുമ്പോൾ പറയാൻ കോടതി പറയുന്നു, it may or may not be a matter of essential religious practice. അത് നിർബന്ധമായി അനുഷ്ഠിക്കേണ്ട ഒരു മതാചാരമാണോ അല്ലയോ എന്തുമാകട്ടെ, but it still is a matter of conscience. ഇത് മതത്തിന്റെ, മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. ആൻഡ് ബിലീഫ് ആൻഡ് എക്സ്പ്രഷൻ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ നമ്മുടെ ഭരണഘടനയുടെ 19-ാം അനുച്ഛേദ പ്രകാരമുള്ള ഫ്രീഡം ഓഫ് എക്സ്പ്രഷന്റെ ഭാഗമാണ്. നമ്മുടെ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദ പ്രകാരമുള്ള പിന്നെ റിലീജിയസ് കോൺഷ്യസിന്റെ ഭാഗമാണ്, റിലീജിയസ് ബിലീഫിന്റെ ഭാഗമാണ്. If she wants to wear hijab, അവർ ഹിജാബ് ഇടണമെന്ന് ആഗ്രഹിച്ചാൽ, even inside her class room, അവരുടെ ക്ലാസ് റൂമിലാണെങ്കിലും she cannot be stopped, she cannot be stopped. അത് തടയപ്പെടേണ്ട ഒരു കാര്യമില്ല. If it is worn as a matter of her choice, as it may be the only way her conservative family will permit her to go to school. അവൾ ഒരു കൺസർവേറ്റീവ് ഫാമിലി ആയിക്കോട്ടെ, വലിയ യാഥാസ്ഥിക കുടുംബം എന്നാണ് അതിനർത്ഥം. ആ യാഥാസ്ഥിക കുടുംബത്തിൽപ്പെട്ടവളാണെങ്കിലും അവളെ പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്താനാവില്ല. And those cases her hijab is her ticket to education. അങ്ങനെയാണെങ്കിൽ ഇതുകൂടിയാണ് അവൾക്കുള്ള പഠിക്കാനുള്ള ടിക്കറ്റാണ് അവളുടെ ഹിജാബ്. എന്താ നമ്മുടെ കോടതി പറഞ്ഞു വെച്ചത്? കോടതി മറുത്തു പറഞ്ഞ ചിലത് ചില ആളുകളൊക്കെ ഉദ്ധരിക്കാറുണ്ട്. ഞാൻ പറയുന്നു, ഇത് പരമോന്നത നീതിപീഠത്തിന്റെ ഏറ്റവും മനോഹരമായ സ്റ്റേറ്റ്മെന്റാണ്. ഇങ്ങനെ കൂടി പറഞ്ഞു, the unfortunate fallout of the hijab restriction would be that we would have denied education to a girl child. ഒരു കൊച്ചുമോൾക്ക്, അങ്ങനെയാണ് കോടതിയുടെ വർത്താനം, എ ഗേൾ ചൈൽഡ്, ഒരു കൊച്ചുമോൾക്ക് അവരുടെ വിദ്യാഭ്യാസം തടയുക എന്നുള്ളതാണ് ഈ വിവാദത്തിന്റെ അവസ്ഥ, അതിന്റെ പരിണിതി അതാണ്. ഏറ്റവും അവസാനം ഉണ്ടാവുന്ന പ്രശ്നം അതാണ്. A girl child for whom it is still not easy to reach her school gate. അവൾക്ക് സ്വന്തം സ്കൂൾ ഗേറ്റിലേക്ക് വരാൻ പറ്റണില്ല. This case here, therefore, has also to be seen in the perspective of the challenges already faced by a girl child in reaching her school. The question this court would put before itself is also whether we are making the life of a girl child any better by denying her education merely because she wears a hijab. ഒരു കുട്ടി ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ അവരുടെ വിദ്യാഭ്യാസം തടയണമെന്നുള്ള ചോദ്യമാണല്ലോ ഈ കോടതിയുടെ മുമ്പിലുള്ളത്. നമ്മളത് അനുവദിക്കണമെന്നാണോ പറയുന്നത്? കോടതിയുടെ ചോദ്യം, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ ചോദ്യമാണ്. സ്കൂൾ അധികൃതർ, ന്യൂനപക്ഷ വിദ്യാലയം നടത്തുന്ന സ്കൂൾ അധികൃതർക്ക് അവരുടെ അവകാശമുണ്ടെന്ന് പറയുന്ന അതേ ശബ്ദത്തിലും അതേ വേവ് ലെങ്തിലും നമുക്ക് ഈ കോടതിയുടെ ഈ പരാമർശത്തെയും കാണാൻ പറ്റുമെന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിച്ചത്. കോടതി വളരെ കൃത്യമായി ഇതെല്ലാം പറഞ്ഞു വെച്ചു. By asking the girls to take off their hijab before they enter the school gates. അവൾ സ്കൂൾ ഗേറ്റിന്റെ മുമ്പിൽ വരുമ്പോൾ അവരുടെ ഹിജാബ് മാറ്റിവെക്കണം എന്നുള്ള ചോദ്യം, ആവശ്യം is first an invasion on their privacy.
അവരുടെ സ്വകാര്യതയുടെ നേരെയുള്ള ഒരു അധിനിവേശമാണ്, കടന്നുകയറ്റാണ്. കോടതി പറയാം, then it is an attack on their dignity. അവരുടെ ഡിഗ്നിറ്റിയെ, അവരുടെ അഭിമാനത്തിനു നേരെയുള്ള ആക്രമണമാണ്. And then ultimately it is a denial to them of secular education. മതേതര വിദ്യാഭ്യാസം അവർക്ക് കിട്ടാൻ പോകുന്നതിനെ നിഷേധിക്കലും നിരാകരിക്കലാണ്. These are clearly violative of article 19(1) and article 21 and article 25. 25-ാം അനുച്ഛേദവും 19-ാം അനുച്ഛേദവും ഒക്കെ നിഷേധിക്കുന്നു എന്നതാണ് ഇതിന്റെ അവസാനത്തെ പരിണിതി. പാടില്ല എന്ന് പറയുന്നു ഇന്ത്യയുടെ സുപ്രീം കോടതി. മറുത്തു ചില ഹൈക്കോടതി വിധികൾ ഉദ്ധരിച്ചുകൊണ്ട് സഹോദരന്മാരെ നിങ്ങൾ സംസാരിക്കാൻ ഞാൻ ഇതൊക്കെ മാറ്റിവെച്ച് പറയുന്നു. ഒരു കുട്ടിയുടെ തലയിൽ ഒരു ഹിജാബ് ഇരുന്നാൽ അസഹിഷ്ണുത പെരുക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ടോ? യേശുവിന്റെ മനോഹരമായ ചേർത്തുപിടിക്കലിന്റെ ചരിത്രത്തെ നിരന്തരം പറയുന്ന സഭാപിതാക്കൾ കൂടി ഞാൻ ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ട് പറയുന്നു. നമ്മുടെ നാടിന്റെ മാത്രമല്ല ലോകത്തിന്റെയും കൂടി എത്രയോ മനോഹരവും വിശാലവുമായ ചരിത്രത്തിന്റെ ഉള്ളടക്കത്തിൽ എന്തിന് ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പറയാൻ ആഗോള ക്രൈസ്തവ സഭയുടെ പ്രിയപ്പെട്ട പിതാവായിട്ടുള്ള പോപ്പ് തയ്യാറാകുന്നിടത്ത് പോലും ആ മഹാമനസ്കതയുടെയും സഹിഷ്ണുതയുടെയും ചരിത്രം നാം അഭിമാനത്തോടെ പറയുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടിയുടെ തലയിലെ അവളുടെ ഹിജാബ് ഒരു വല്ലാത്തൊരു അസഹിഷ്ണുതയുടെ ഒരു നോവായി പടരേണ്ടത് തല മൊത്തം മറച്ച ഒരു സഹോദരിക്കാകുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യം സ്വയം ചോദിക്കാൻ പ്രിയപ്പെട്ട അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അതിന്റെ നേതാക്കൾ തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് നിയമത്തിന്റെ, ഞാൻ പറഞ്ഞ ഇഴമുറിച്ച വാക്കുകളുടെ അല്ലെങ്കിൽ നിയമത്തെ അങ്ങനെ കൂടുതൽ വിശദീകരിക്കുമ്പോൾ പറയാനും പറയാതിരിക്കാനും വയ്യാത്തൊരു കാര്യത്തിന്റെ ഉള്ളടക്കമല്ല, മറിച്ച് ഒരു പാവപ്പെട്ട പെൺകുട്ടി അവളുടെ വിശ്വാസാചാരങ്ങളെ നിർബന്ധപൂർവ്വം അനുഷ്ഠിക്കണമെന്ന് വിചാരിക്കുന്ന വേളയിൽ തന്നെ അവൾക്ക് ഈ മതേതര വിദ്യാഭ്യാസം ഈ സ്കൂളിൽ നിന്ന് പഠിക്കണമെന്ന് വിചാരിച്ചാൽ മറ്റൊരു സ്കൂളിൽ പോയിക്കോളൂ എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ജീവിക്കാൻ ഞങ്ങൾ പറയുന്നത് കേട്ടോളണം എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള ഒരു വല്ലാത്ത ധാർഷ്ട്യത്തിന്റെ വർത്തമാനമായി നമുക്ക് കാണേണ്ടി വരില്ലേ എന്ന ചോദ്യമാണ് പ്രധാനം. ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് പ്രിയപ്പെട്ട സഭാപിതാക്കൾ ഉൾക്കൊള്ളുന്ന സഹോദരന്മാരാണ്, നേതാക്കളാണെന്ന് ഞാൻ പറയുന്നു. കാരണം അവരൊക്കെ വലിയ മനുഷ്യരാണ്, സഹിഷ്ണുത നിലനിർത്തുന്ന നല്ല മനുഷ്യരാണ്. അവരോടുള്ള സൗഹൃദവും പരിചയവും ഉള്ളത് കൊണ്ട് തന്നെ പറയാൻ ആ ഒരു ഉൾവലിപ്പത്തിന്റെ ഉള്ളിൽ നിന്ന് ഈ കാര്യത്തെ കാണേണ്ടതുണ്ട്. കാരണം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന ഏറ്റവും വലിയ ഉത്തരം അതാണ്. ഈ നാട്ടിലാണ് 986 ഇവിടെ ഒരു സ്കൂളിൽ ഒരു കുട്ടി, 3 കുട്ടികൾ, യഹോവ സാക്ഷികളായ 3 കുട്ടികളാണ് ദേശീയഗാനം ചൊല്ലില്ല എന്ന് പറഞ്ഞു. അതിനേക്കാൾ വലിയ ഭീകരതൊന്നുമില്ലല്ലോ നിങ്ങൾ ഇന്ന് ആലോചിച്ചാൽ. ദേശീയഗാനം സിനിമാ തിയേറ്ററിൽ വരെ ചെല്ലണമെന്ന് പറയുന്ന പുതിയ കാലത്ത് ദേശീയഗാനം ചെല്ലൂല എന്ന് പറഞ്ഞു 86-ൽ. അങ്ങനെ പറഞ്ഞപ്പോ അത് വലിയ പ്രശ്നമായി. സ്കൂൾ അധികൃതർ പുറത്താക്കി, കേരള ഗവൺമെന്റ് കൂടെ നിന്നു, കുട്ടികൾ പുറത്തായി. ഹൈക്കോടതി ഈ തീരുമാനത്തെ, അതായത് സ്കൂൾ അധികൃതരുടെ തീരുമാനത്തിന്റെ കൂടെ നിന്നു.
ആ കുട്ടികളുടെ രക്ഷകർത്താവ് പോയി, ബിജു ഇമ്മാനുവൽ, അദ്ദേഹം പോയി സുപ്രീം കോടതിയെ സമീപിച്ചു. വളരെ മനോഹരമായ കേസാണ്. ആ കേസ് ഇങ്ങനെ തന്നെ പറഞ്ഞു, Biju Emmanuel versus government of Kerala എന്ന കേസിന്റെ അവസാനം പറഞ്ഞത് ഇങ്ങനെ, we wish to add. കോടതി പറയാം, ഞങ്ങളൊരു കാര്യം ചേർക്കാൻ പോകട്ടോ. എന്താണത്? Our history teaches tolerance. നമ്മുടെ ചരിത്രം പഠിപ്പിക്കുന്ന സഹിഷ്ണുതയാണ്. അവർ ട്രഡിഷൻ ടീച്ചസ് ടോളറൻസ്. നമ്മുടെ പാരമ്പര്യം പഠിപ്പിക്കുന്നു അതാണ്. അവർ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രാക്ടീസസ് ഹാർമണി. നമ്മുടെ ഭരണഘടന പ്രാക്ടീസ് ചെയ്യുന്നതും ഈ സഹിഷ്ണുതയാണ്, ഈ ടോളറൻസ് ആണ്. Let us not dilute it. അതിനകത്ത് വെള്ളം ചേർക്കരുത്, അതിനകത്ത് വെള്ളം ചേർക്കരുത്. ഈ കുട്ടികൾക്ക് 25-ാം അനുച്ഛേദ പ്രകാരവും 19-ാം അനുച്ഛേദ പ്രകാരവും ആ കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാനുള്ള അവകാശമുണ്ടെന്ന് മാത്രമല്ല, ഇതുവരെ ആ കുട്ടികൾ പുറത്തു നിന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയ പാഠങ്ങൾ അതവർക്ക് തിരിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ ഗവൺമെന്റ് ട്യൂഷൻ ഏർപ്പെടുത്തണം എന്ന് പറഞ്ഞു ഇന്ത്യയുടെ സുപ്രീം കോടതി. ആ സുപ്രീം കോടതി ആ ഭരണഘടനയെ, ഈ രാജ്യത്തിന്റെ മനോഹരമായിട്ടുള്ള സാംസ്കാരിക ബഹുസ്വരതയെ അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുക എന്നുള്ളതാണ് പ്രധാനം. ഞാനിതിലൊരു കലാപമല്ല, അല്ലെങ്കിൽ ഒരു വിദ്വേഷമല്ല, ഇതൊരു കുഴപ്പമാകാനല്ല. മുസ്ലിങ്ങളും ക്രൈസ്തവ സഹോദരന്മാരും ഹൈന്ദവ സഹോദരന്മാരും എല്ലാം ഒരുപോലെ ജീവിക്കുന്ന ഒരു നാടിനെ അങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചതുകൊണ്ട് പറയാൻ, നിയമത്തിന്റെ മുഴുവൻ വഴിയിലെ സാങ്കേതികത്വത്തെ മാത്രം വെച്ചുകൊണ്ടല്ല, അതിനേക്കാളും അപ്പുറത്തൊരു റിയാലിറ്റിയുണ്ട്, ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം എന്താണ്? മതവിശ്വാസിയായ ഒരു പെൺകുട്ടി അവരുടെ മതവിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഒരു പക്ഷേ അതിനെ ആർക്കും തെറ്റെന്നും തെറ്റല്ലാത്തതാണെന്നും രണ്ടുപേർക്കും നിന്ന് സംവദിക്കാം. പക്ഷേ അതിനേക്കാളും അപ്പുറം അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി അവൾ ധരിച്ചു വരുന്നത് പാടില്ല എന്ന് പറയാൻ പറ്റാത്ത വിധം ഒരു സഹിഷ്ണുത നമുക്കുണ്ടായാൽ ഈ പ്രശ്നം അവസാനിച്ചു, ഈ പ്രശ്നം അവസാനിച്ചു. അത് രണ്ടാമത്തെ ഭാഗമായി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത് നിങ്ങളോടല്ല, ഇത് നമ്മോട് മൊത്തത്തിലാണെങ്കിൽ ഒന്നാമത് ഞാൻ പറയുന്നത് മുഅ്മിനീങ്ങളെ നമ്മോടാണ്. അതിതാണ്, അവനവന്റെ മതം പറഞ്ഞു തരുന്നത് പ്രാക്ടീസ് ചെയ്യാൻ കഴിയാതെ പോയതിൻ്റെതാണ് നമുക്ക് സംഭവിച്ച ദുര്യോഗം. അത് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യട്ടെ.